ധർമ്മജന്റെ മകളും നടിയായി. നല്ല കഴിവുള്ള മികച്ച നടി. കാണാതെ പോവല്ലേ. അച്ഛന് കഴിവ് തെളിയിക്കാൻ കാലമേറെ എടുക്കേണ്ടി വന്നു. കാരണം കഴിവ് തിരിച്ചറിഞ്ഞെങ്കിലും ഒന്ന് ചവിട്ടിക്കയറ്റിവിടാൻ ആരെങ്കിലും വേണ്ടേ? പ്രതീക്ഷ അസ്തമിക്കാത്ത കാത്തിരിപ്പിന് കാലമർഹിച്ച അംഗീകാരം നൽകി. ഇന്ന് ധർമ്മജൻ ബോൾഗാട്ടി എന്ന കഥാപാത്രത്തെ അറിയാത്ത മലയാളികളില്ല. എന്നാൽ നമുക്ക് അഭിമാനിക്കാനിതാ അദ്ദേഹം ഒരവസരം കൂടി തന്നിരിക്കുന്നു. തന്റെ മൂത്ത മകൾ വേദയെ അഭിനയരംഗത്ത് എത്തിച്ചിരിക്കുന്നു. ബലൂൺ എന്ന് പേരിട്ടിരിക്കുന്ന മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ചെറു സിനിമയിലാണ് വേദ ധർമ്മജൻ അഭിനയിച്ചിരിക്കുന്നത്. ബലൂൺ എന്നാണ് ചിത്രത്തിന്റെ പേര്. ജ്യോതിഷ് താബോർ സംവിധാനം ചെയ്ത ബലൂൺ നിർമ്മിച്ചിരിക്കുന്നത് വേദയുടെ ഡാഡി ധർമ്മജൻ തന്നെയാണ്. സമകാലിക പ്രസക്തിയുള്ള വിഷയം രണ്ട് കുട്ടികളിലൂടെ ഭംഗിയായി അവതരിപ്പിക്കാൻ അണിയറ പ്രവർത്തകർക്കായി. കേന്ദ്ര കഥാപാത്രങ്ങളായി വേദയും നിരഞ്ജനയുമായിരുന്നു. ഇരുവർക്കും ഒത്തിണക്കത്തോടെ കാര്യം ഗ്രഹിച്ച് അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഹൈലൈറ്റ്. ആരാധകർ ഏറ്റെടുത്ത ബലൂണിൽ എല്ലാ ഭാവഭേദങ്ങളും മിന്നിമറയുന്നൊരു മുഖം കാഴ്ചവെക്കാൻ വേദയ്ക്കായി എന്നത് ശ്രദ്ധേയമാണ്. ഭാവിയുള്ള ഒരു കലാകാരിയെ നമുക്ക് ആ പിഞ്ചുമുഖത്ത് ദർശിക്കാം. വേദ, നിരഞ്ജന ജിനേഷ്, പ്രിയ ജിനേഷ്, നോബിൾ ജോസ് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങൾ. ഈ കുഞ്ഞു ചിത്രം നമുക്കും ഏറ്റെടുക്കാം, ലൈക്കടിക്കാം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.